ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് pavakkatheeyalാണ്. തേങ്ങ വറുത്തരച്ച pavakkatheeyal. അത് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് വലിയ പാവയ്ക്കയാണ്. അത് ഈ വട്ടം വട്ടമായിട്ടാണ്, നടുകെ പിളർന്നിട്ട് വട്ടം വട്ടമായിട്ട് അരിഞ്ഞത്. പിന്നെ ചെറിയുള്ളി, ചെറിയുള്ളി ഒരു നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തേക്കുന്നത്. പിന്നെ രണ്ട് ചെറിയ പച്ചമുളക്, എരിവ് ആവശ്യമുള്ളവർക്ക് രണ്ട് പച്ചമുളക് കൂടെ ചേർക്കാം. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വാളംപുളിയാണ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുവാണ്. പിന്നെ തേങ്ങ വറുക്കാൻ, തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കും. പിന്നെ താളിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ വെളിച്ചെണ്ണ, കടുക്, ചെറിയുള്ളി. നമുക്കപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. കത്തിച്ച് ചീനിച്ചട്ടി വെച്ചു. ചീനിച്ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ പാവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കണേ. ഉള്ളിയും പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇതിന് കുറച്ച് ഉപ്പൂടെ ചേർത്ത് വേണം ഇളക്കേണ്ടത്. ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുക്കുന്ന കൂട്ടത്തിൽ കറിവേപ്പിലയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഉലുവ വേണ്ടവർക്ക് ഉലുവ ചേർക്കുന്നവരുണ്ട് തീയലിനകത്ത്. അപ്പം തീയലിനകത്ത് ഉലുവ വേണ്ടവർ ഉലുവ ഇടാം. ഞാനിപ്പോൾ ഉലുവ ഇടുന്നില്ല. തേങ്ങ നന്നായി മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ആവശ്യത്തിന് ഇപ്പോൾ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി മുളക് പൊടി രണ്ട് സ്പൂൺ ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണും ചേർത്ത് നല്ലപോലെ ഇളക്കും. പൊടികളെല്ലാം ഒന്ന് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് താഴെ വെച്ചൊന്ന് തണുപ്പിച്ചിട്ട് ചെറു ചൂടോടെ, ഒത്തിരി തണുക്കണ്ട, ചെറു ചൂടോടെ നമുക്ക് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. തേങ്ങ വറുത്തത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കുകയാണ്. ഇതിനകത്ത് ഞാൻ വെള്ളം ചേർക്കാതാണ് പൊടിക്കുന്നത്. നമ്മുടെ തീയലിനുള്ള കൂട്ട് റെഡിയായി. പാവയ്ക്കയിലോട്ട് ചേർക്കാം. കളറെല്ലാം മാറി pavakka നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. നമ്മൾ വഴറ്റിയ പാവയ്ക്കയിലോട്ട് ആ പൊടിയെല്ലാം ചേർത്തിട്ടുണ്ട്. നല്ലതായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒരു തിള വന്നതിന് ശേഷമാണ് നമ്മുടെ വാളംപുളി പിഴിഞ്ഞ് വെച്ചത് അരിച്ച് ഒഴിക്കണം. pavakkatheeyal നല്ലതായിട്ട് തിള വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഈ സമയത്ത് വേണം പുളിവെള്ളം അരിച്ചൊഴിക്കേണ്ടത്. ഇത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയുടെ നീരാണ്. നമുക്കത് ഒഴിക്കാം.
നന്നായി ഇളക്കുക. ഇളക്കി ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൂടെ ചേർക്കാം. ഒരു സ്പൂണൂടെ ചേർത്തു. വീണ്ടും ഇളക്കി നമുക്കൊന്ന് വേകാൻ വേണ്ടി അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് ഈ അടപ്പൊന്ന് തുറന്ന് നോക്കാം. പാവയ്ക്ക നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. ആ ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്, നല്ലതായിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ അപ്പോൾ ഇനി കടുക് വറുത്ത് താളിക്കാം. പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കൂടെ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. തീ അങ്ങ് ഓഫാക്കിയേക്കാം. തീയലിൻ്റെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം കടുക് വറുത്ത് താളിച്ചിടാം. ഉള്ളി നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മുടെ തീയലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കടുക് പെട്ടെന്ന് തന്നെ നമുക്കിതങ്ങ് മൂടി വെക്കുക ഒരു മിനിറ്റത്തേക്ക്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ pavakkatheeyal റെഡിയായി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ പറയണം. അതുപോലെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാണാത്തവരൊക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, അടിപൊളി pavakkatheeyalാണ്. ഓക്കെ, ബായ്, നാളെ കാണാം.